بسم الله الرحمن الرحيم. الحمد لله الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، ربي يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا، ربي تمم بالخير والسعادة. واغفر لنا ولوالدينا لمشايخنا لأساتذتنا لجميع المسلمين ولمصنف هذا الكتاب إليه جميع المصنفين والشراح والصالحين. മാപ്പ് ചെയ്യപ്പെടുന്ന നജസുകൾ ഏതെല്ലാം? അതിന്റെ ചില ഇനങ്ങൾ ഞാൻ പറഞ്ഞു. വെള്ളത്തിൽ മാപ്പ് ചെയ്യപ്പെടുന്ന നജസുകൾ ഞാൻ പറഞ്ഞു. നിരുപാധികം മാപ്പുള്ള നജസുകളും പറഞ്ഞു. ഇനി ഭക്ഷണത്തിൽ മാപ്പ് ചെയ്യപ്പെടുന്ന നജസുകൾ ഉണ്ട്. ജീമ അൽ മഅഫു അൻഹ, മാപ്പ് ചെയ്യപ്പെടുന്ന നജസുകൾ ഫി ത്വആമി ഖാസത്തൻ, ഭക്ഷണത്തിൽ പ്രത്യേകമായിട്ട്, ഖാസത്തൻ പ്രത്യേകമായിട്ട്. അതിലൊന്ന് ദമുൻ, ഒരു രക്തം, ബഖിയ ബാക്കിയുണ്ട്, അലൽ ലഹ്മി മാംസത്തിന്റെ മേലും, ഇലാമിഹി അതിന്റെ എല്ലിന്റെ മേലും. നമ്മള് അറവൊക്കെ നടത്തുമ്പോ രക്തം പുറത്തേക്ക് പോവും, പിന്നെ മാംസത്തിന്റെ മേലും എല്ലിന്മേലൊക്കെ രക്തം ബാക്കിയുണ്ടാവും. ആ രക്തം സംഗതി നജസാണ്, പക്ഷെ മാപ്പുണ്ട്. ഒരാളിപ്പോ കഴുകാതെ അങ്ങ് വേവിച്ച് തിന്നാലും കുഴപ്പമൊന്നുമില്ല. ദമൻ ഒരു രക്തം, ബക്കിയ ബാക്കിയുണ്ട്, അലൽ ലഹ്മി ഇറച്ചിയുടെ മേലും, വഇലാമി അതിന്റെ എല്ലിന്റെ മേലും. മറ്റൊന്ന് ബൗലു, രണ്ടാമത്തേന്ന് പറയാം, ബൗലു ബക്കരി ദിയാസത്തി, മെതിപ്പശുവിന്റെ മൂത്രം. ബൗലു മൂത്രം, ബക്കരി പശുവിന്റെ, അദിയാസത്തി മെതിക്കുന്ന, അലൽ ഹുബൂബി ധാന്യത്തിന്റെ മേലുള്ള മൂത്രം. അതായത് പഴയ കാലത്ത് നെല്ലൊക്കെ, ഗോതമ്പോ നെല്ലൊക്കെ മെതിക്കാനെന്ന് പറഞ്ഞാൽ കൊയ്തെടുത്തതിന് ശേഷം അതിന്റെ ധാന്യങ്ങൾ വൈക്കോലിൽ നിന്നിങ്ങോട്ട് വേർതിരിച്ചെടുക്കണം. അതിന് പശുക്കള് അതിന്റെ മേലെ കൂടെ നടത്തിച്ചു, പശുക്കള് ചവിട്ടി നടത്തിച്ചു. അപ്പൊ അത് ചിലപ്പോക്കെ മൂത്രമൊക്കെ ഒഴിക്കാൻ സാധ്യതയുണ്ട് പശുക്കള്. ബൗലു ബക്കരി അദ്ദി, പശു കാളൊക്കെ ഉണ്ടാവും, കാള പശുക്കെ വെട്ട്. ബൗലു ബക്കർ കാളയുടെ മൂത്രം, അദ്ദിയാസത്തി മെതിക്കുന്ന, അലൽ ഹുബൂബി ധാന്യമണിയുടെ മേലിൽ. അപ്പൊ അത് മാപ്പ. മറ്റൊന്ന് മൂന്നാമത്തത് ദൂത് മഅ്കൂലിൻ, ഭക്ഷിക്കപ്പെടുന്നതിലുള്ള പുഴു. ഭക്ഷിക്കപ്പെടുന്നതിലെ പുഴു എന്ന് പറഞ്ഞാലും ഫ്രൂട്ട്സൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോ അതിൽ ചിലപ്പോ പുഴു ഉണ്ടാവും, അത് ചത്ത പുഴുവൊക്കെ ഉണ്ടാവാം. ദൂതി തുഫാഹി, ആപ്പിളിലെ പുഴു പോലെ, വൽ ഖല്ലി, സുർക്കയിലെ പുഴു പോലെ, വൽ ഹുബൂബി, ധാന്യത്തിലെ പുഴു പോലെ. ഹയ്യങ്കാന, ആ പുഴു ജീവനുള്ളതാവട്ടെ, ഔ മയ്യിത്തൻ, മൈത്തൻ, ശവമാവട്ടെ. ഫയജൂസു, ജായിസാണ്, അക്കുലുഹു, ആ പുഴു തിന്നൽ, മാഹു, ആ മഅ്കൂലോട് കൂടെ, ഭക്ഷണത്തോ ആ ഭക്ഷിക്കപ്പെടുന്നതിന്റെ കൂടെ. പഴത്തില് പുഴു ചത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ചിലപ്പോ ഇനിയിപ്പോ ഒരാള് ആ പഴം അങ്ങോട്ട് തിന്നപ്പോ പുഴും വെട്ട്, അത് ഹറാമല്ല എന്നർത്ഥം. ഹറാമല്ല എന്ന് തിന്നണം എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, തിന്ന നിർബന്ധമാണെന്നും അല്ല, തിന്നാൽ അത് കുറ്റകരമല്ല എന്നർത്ഥം. പൊതുവെ ശവങ്ങൾ തിന്നലൊക്കെ ഹറാമാണ്. ഇത് ഹറാമില്ല, തിന്നണം എന്ന് പറഞ്ഞിട്ടില്ല. ചിലര് പരിഹസിക്കലുണ്ട് ഈ മസാലയെ, ശവത്തിലെ പുഴു തിന്നാന്ന് പറഞ്ഞിരിക്കണം. തിന്നാ എന്ന് പറഞ്ഞ തിന്നാൽ കുറ്റമല്ല എന്നാണ് പറഞ്ഞതിന് അർത്ഥമുള്ളൂ. ഹറാമല്ല, ശിക്ഷ ലഭിക്കുകയില്ല, തിന്നൽ പുണ്യമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഫയജൂസു ഇവിടെ തെറ്റല്ല, ഹറാമല്ല എന്നർത്ഥം. അക്കുലു അതിന് ഭക്ഷിക്കൽ, മാഹു ആ പഴത്തിന്റെ കൂടെയാകുമ്പോഴാണ്, പുഴു മാത്രം എടുക്കാൻ പാടില്ല, അത് ഹറാമന്നെ. ലാ നംലുസംനി, നെയ്യിലെ ഉറുമ്പല്ല, നെയ്യിലൊക്കെ ഉറുമ്പുണ്ടാവും, അത് ചത്ത ഉറുമ്പൊക്കെ ഉണ്ടാവും, അത് തിന്നാൻ പാടില്ല. ഫൈന നഷ്അഹു, കാരണം ഈ ഉറുമ്പിന്റെ വളർച്ച ലൈസ മിൻഹു, നെയ്യിൽ നിന്നല്ല. ഫൈന നഷ്അഹു, ഉറുമ്പിന്റെ വളർച്ച ലൈസ മിൻഹു, നെയ്യിൽ നിന്നല്ല. അപ്പൊ വളർച്ച അതിൽ നിന്നാണെങ്കിൽ ഉത്ഭവം, പഴത്തിലെ പുഴു പഴത്തിലാണ് അതുണ്ടായത് തന്നെ, അത് പഴത്തിനാൽ ഉണ്ടായതാണ്, അതുകൊണ്ടാണ് അത് ഹറാമല്ല എന്ന് പറയുന്നത്. അപ്പൊ പുറത്തു നിന്നൊന്നും ആ ഉറുമ്പുകളൊന്നും പാടില്ല, ചായയിലെ ഉറുമ്പൊന്നും. ഇനി നാലാമത്തെ രീതി നജസ്, നജാസത്തുൻ, ഒരു നജസ്, ബിളറഇ ഷാത്തി, ആടിന്റെ അവിടിലുള്ള, ആടിന്റെ അകിടിലുള്ള നജസ്. ഫനഹ്വിഹ, ആട് പോലത്തതിന് പാല് കറക്കുമ്പോ ആടിന്റെ അകിടില്, ആട് അവിടെ ഇവിടെയൊക്കെ കിടക്കുമ്പോ അതിന്റെ അകിട് നജസിലൊക്കെ പോയി കിടക്കുമല്ലോ, അതിന്റെ കാട്ടത്തിലും മൂത്രത്തിലൊക്കെ അവിടെ കിടക്കുമല്ലോ. അപ്പൊ അകിട് ഒരാളിപ്പൊ കഴുകാതെ ആ പാലണ്ട് കറന്നു, അപ്പൊ ആ അകിടുമേലുള്ള ചെറിയ നജസിന്റെ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഈ പാലിലേക്ക് വരുന്നുണ്ടെങ്കിൽ